നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. സാറന്മാർ തട്ടിപ്പ് നടത്തിയാൽ അതൊക്കെ നിസ്സാരം. സർക്കാർ ട്രഷറിയിൽ നിന്നും അടിച്ചുമാറ്റിയത് 1 കോടിയിലധികം രൂപ. സാമ്പത്തിക തട്ടിപ്പുകളുടെ ആസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പുകൾ നടത്തുന്ന വിദഗ്ധന്മാരുടെ കണക്കിനൊപ്പം തന്നെ തട്ടിപ്പിന്റെ വലയിൽ വീണ് പണം നഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എത്ര ആവർത്തിച്ചാലും പിന്നെയും പിന്നെയും ചതിക്കുഴിയിൽ വീഴാൻ കാത്തിരിക്കുന്ന വിദഗ്ധന്മാരായി മാറി നമ്മുടെ മലയാളികൾ. കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരായ ആൾക്കാർ നടത്തുന്ന തട്ടിപ്പുകളിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാനത്തെ സർക്കാർ ട്രഷറികളിൽ നിന്നും ഉദ്യോഗസ്ഥർ തന്നെ പല തന്ത്രങ്ങൾ വഴി തട്ടിയെടുത്ത തുകയുടെ കണക്കുകളും ആ ഉദ്യോഗസ്ഥർ ഇപ്പോഴും മാന്യന്മാരായി വിലസി നടക്കുന്ന സാഹചര്യവും വ്യക്തമാക്കുന്നത്. വല്ലപ്പോഴും ഒരിക്കൽ ഏതെങ്കിലും ഒരു ട്രഷറിയിലോ പണമിടപാട് നടക്കുന്ന സർക്കാർ സ്ഥാപനത്തിലോ ഉണ്ടാക്കുന്ന തട്ടിപ്പ് നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാം. ഇത് അങ്ങനെയല്ല. കേരളത്തിലെ 11 സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ട്രഷറികളിൽ ജനങ്ങളുടെ പണമാണ് ഉദ്യോഗസ്ഥർ വിദഗ്ധമായി അടിച്ചു മാറ്റിയത്. സംഭവം പുറത്തു വരികയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സസ്പെൻഷൻ ഏർപ്പാട് നടത്തുകയും ചെയ്തതല്ലാതെ പല തട്ടിപ്പിലും നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാൻ പോലും ബന്ധപ്പെട്ട ആൾക്കാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ സംഭവത്തിന് പിന്നിലെ ഖേദകരമായ കാര്യം. കേരളത്തിലെ പല സ്ഥലങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന 11 ട്രഷറികളിൽ ഏതാണ്ട് 1 കോടിയോളം രൂപ ജീവനക്കാർ തട്ടിയെടുത്തു. കേസും നടപടികളുമൊക്കെ ഉണ്ടായി എങ്കിലും നഷ്ടപ്പെട്ട തുകയിൽ ഇതുവരെ ഏതാണ്ട് 27 ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന വിവരാവകാശ പ്രകാരം ഒരാൾ ചോദിച്ചതിന് മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ട്രഷറിയിൽ 3.5 ലക്ഷം രൂപ ജീവനക്കാരൻ അടിച്ചു മാറ്റി. അതുപോലെ തന്നെ Koduvally sub treasury, Changaramkulam sub treasury, Chelakkara treasury, Vanchiyoor, Kannur, Karuvarakundu, Neyyattinkara, Pathanamthitta, Kazhakkoottam തുടങ്ങിയ സർക്കാർ ട്രഷറികളിലും വൻ സാമ്പത്തിക തട്ടിപ്പ് ഉദ്യോഗസ്ഥർ നടത്തുകയും ഇതിൽ കേസുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വഞ്ചിയൂർ ട്രഷറിയിൽ ജീവനക്കാരനായിരുന്ന ബിജിലാൽ അടിച്ചു മാറ്റിയത് 44 ലക്ഷത്തോളം രൂപയായിരുന്നു. ഇതിൽ ഒരു രൂപ പോലും ഇതുവരെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. സംഭവത്തിൽ കോടതിയിൽ കേസും നിയമ നടപടികളും തുടരുന്നു എന്ന് മാത്രമാണ് ബന്ധപ്പെട്ടവർ നൽകുന്ന മറുപടി. ഇവിടെ പൊതുജനങ്ങൾ ആശങ്കപ്പെടുന്ന ചില വസ്തുക്കളുണ്ട്. സർക്കാരിന്റെ ട്രഷറികളിൽ നിന്നും തുക ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റിയാൽ നഷ്ടപ്പെടുന്ന തുക പൊതുജനത്തിൻ്റെതാണ്. അത് തിരിച്ചു പിടിക്കാൻ കഴിയാതെ വന്നാൽ ചതിക്കപ്പെടുന്നത് പൊതുജനങ്ങളായ പാവങ്ങളാണ്. മാത്രവുമല്ല, ഇത്തരം സംഭവങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അല്ലാത്ത പൊതുജനങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ആരെങ്കിലുമാണ് ഉൾപ്പെടുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? വലിയ വാർത്തകളും പോലീസും പട്ടാളവും ഒക്കെ പാഞ്ഞ് പാവപ്പെട്ടവനെ ജയിലിലാക്കലും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ വളരെ സൗകര്യപ്രദമായി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥർ മാന്യന്മാരായി വിലസി നടക്കുന്ന കാഴ്ച അത്ഭുതകരമാണ്. അത്താഴ പട്ടിണി കൊണ്ടോ ജീവിക്കാൻ ബുദ്ധിമുട്ട് കൊണ്ടോ അല്ല ഈ ഉദ്യോഗസ്ഥർ സാമ്പത്തിക തിരിമറികളും തട്ടിപ്പും ഒക്കെ നടക്കുന്നത്. സർക്കാർ സർവീസിലുള്ള ഏത് ഉദ്യോഗസ്ഥനും മാന്യമായി ജീവിക്കാനുള്ള വലിയ ശമ്പളം സർക്കാർ നൽകുന്നുമുണ്ട്. ഇതുണ്ടായിട്ടും തട്ടിപ്പിന് ഒരുങ്ങുന്നത് പണത്തോടുള്ള ആർത്തി കൊണ്ടും അതല്ലെങ്കിൽ ആഡംബര ജീവിതത്തിലുള്ള താല്പര്യം കൊണ്ടും ഒക്കെയാണ്. കാരണം എന്തു തന്നെയായാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് സർക്കാരിന്റെ സംവിധാനങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് വഴിയൊരുക്കും എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നന്ദി.